Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ജനുവരിയിൽ ആദിശങ്കര അദ്വൈത അഖാഡ എന്ന സന്യാസി സംഘടനയുടെ നേതൃത്വത്തിൽ ഭാരതപ്പുഴയുടെ കടവിൽ നടക്കുന്ന കുംഭമേളയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി തിരുവില്വാമല പാമ്പാടി ഭാരതപ്പുഴ കടവിൽ നടത്തുന്ന മൂന്നാം കുംഭമേള ആഘോഷങ്ങളുടെ ഭാഗമായി നൂറ്റെട്ടംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. പാമ്പാടി നെഹ്റു കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന joint secretary A C Chenthamarakshan ഉദ്ഘാടനം ചെയ്തു.
കുറേ ആളുകൾ ഈ വിളി കേട്ടിട്ടുണ്ട്. ഈ കേട്ട വിളികൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ലഘു പുഷ്കർ എന്നുള്ളത് മാറ്റേണ്ടതായിട്ട് വരും. നമ്മളിപ്പോഴത്തെ ഒരു സംവിധാനം അനുസരിച്ച് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പരിപാടിയായി തീരണം. തുടക്കം നന്നായാൽ അവസാനം നന്നാവും. തുടങ്ങുകയാണ് പരിപാടി. കേരളത്തിലെ ഈ കുംഭമേള എന്ന് പറയണതൊക്കെ നോർത്തിലേക്ക് നോക്കിയിട്ടാണ്. ഇപ്പുറത്തൊന്നും കുംഭമേള ഇല്ല. മാർഗദർശക മണ്ഡലത്തിൽ പത്ത് വർഷം മുമ്പ് ഈ വിഷയം ചർച്ച ചെയ്തതാണ്. അന്ന് സ്വാമി അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു മാർഗദർശക മണ്ഡലത്തിൻ്റെ. ഞാൻ മാർഗദർശക മണ്ഡലം വിളിച്ചു കൂട്ടുന്ന ആളായിരുന്നു. അപ്പോൾ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ കോട്ടയം ജില്ലയിലെ ഒരു സ്വാമിയാണ് പറഞ്ഞത്, നദീ സംസ്കാരം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് നദികളുള്ള കേരളത്തിൽ വട്ടപൂജയാണെന്ന് പറഞ്ഞു. നാൽപ്പത്തിരണ്ട് നദികളുണ്ട് കേരളത്തിൽ, ഒന്ന് മാത്രമാണ് കിഴക്കോട്ട് ഒഴുകുന്നത്, ബാക്കി മുഴുവൻ കടലിലേക്ക് ഒഴുകുന്നതാണ്. അപ്പോൾ നദികളെ കുറിച്ച് നമ്മൾ പഠിക്കാനുണ്ട്. ഇത്രയും നദികളുള്ള സംസ്ഥാനത്ത് കുംഭമേളയില്ല. കാരണം കുംഭമേള എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, അങ്ങനെ ഒരു സംസ്കാരമില്ല. നദിയെ പൂജിക്കുന്ന ഒരു സമ്പ്രദായം നമുക്കാർക്കും വളർത്തിയെടുക്കാൻ കഴിഞ്ഞില്ല. സന്യാസിമാരുടെ എണ്ണം കുറവുള്ളത് കൊണ്ടാണ്. അല്ല, എല്ലാ ജില്ലയ്ക്കും ഇഷ്ടംപോലെ സന്യാസിമാരുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധ നമ്മുടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ആധ്യാത്മിക തലം വളരണമെങ്കിൽ നദിയും പശുവും ഒക്കെ ഇതിൽ ഭാഗമാവും.
സത്സമിതി സംസ്ഥാന പ്രസിഡന്റ് ബ്രഹ്മാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു.
ഭാരതപ്പുഴ എന്ന് പറയുമ്പോൾ ശരിക്കും അത് ഗായത്രി പുഴയാണ്, നിളാനദി. പല സ്ഥലങ്ങളിൽ എത്തുമ്പോൾ അതിന് പല പേരുകളിൽ അറിയപ്പെടുന്ന ഭാരതപ്പുഴ ഇവ ഈ ഭാഗങ്ങളിലൊക്കെ ശരിക്കും അത് ഗായത്രി പുഴയാണ്. അപ്പം ഈ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ആ റോഡ് വരെ അതിന് ഭാരതപ്പുഴ, ഗായത്രി പുഴ എന്നാണ് പറയുന്നത്.
ഇവിടെ പരശുരാമൻ അന്തർവാഹിനിയായിട്ട് ഗംഗാ നദിയെ ഭാരതപ്പുഴയിൽ ആവാഹിച്ച് സന്നിവേശിപ്പിച്ചു എന്നാണ്. അതുകൊണ്ടാണ് വേദവ്യാസ മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് പഞ്ചപാണ്ഡവര് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ ഇവര് ഭാരത മഹായുദ്ധം കഴിഞ്ഞ് മരണം സംഭവിച്ച പ്രേതങ്ങൾക്കും പിതൃക്കൾക്കും തർപ്പണം ചെയ്യാൻ വേണ്ടി ഈ പ്രദേശത്തെത്തിപ്പെട്ടു.
വി കെ സോമസുന്ദരൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി, ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി, സത്യനാരായണൻ, ഡോക്ടർ ശ്യാം പ്രസാദ്, പുഷ്കർ കോർഡിനേറ്റർ സ്വാമി രാമപ്രസാനന്ദ സരസ്വതി, വി പി രവീന്ദ്രൻ പട്ടാമ്പി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഭാരവാഹികളായി ചെയർമാനായി advocate P T Narendra Menon, vice chairman Sathyanarayanan, general convener A C Chenthamarakshan, joint കൺവീനർമാരായി രവീന്ദ്രൻ പട്ടാമ്പി, ഹരി മേനോൻ, കൃഷ്ണൻകുട്ടി, P C Narayanadas എന്നിവരെയും ട്രഷററായി എം പി അച്യുതൻകുട്ടിയെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി മലബാർ ദേവസ്വം ബോർഡ് എം ആർ മുരളിയെയും മുഖ്യ രക്ഷാധികാരികളായി Mauritius India Trade Commissioner chairman, managing trustee Nehru Group advocate doctor P Krishnadas എന്നിവർ പ്രവർത്തിക്കും. പുഴയോര സംരക്ഷണത്തിനും പരിസ്ഥിതി ശുചീകരണം, കർഷകരക്ഷ എന്നിവ ലക്ഷ്യമാക്കി സംഘടിപ്പിക്കുന്ന കുംഭമേള വിജയിപ്പിക്കുന്നതിനായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. എല്ലാ സംഘടനകളും വ്യക്തികളും കുംഭമേളയിൽ പങ്കുചേരണമെന്ന് സ്വാഗത സംഘം യോഗത്തിൽ ആഹ്വാനം ചെയ്തു.
ഉള്ള ഈ ഒരു ക്ഷേത്രങ്ങളും അതിനെപ്പോലെ നമ്മളുടെ നമ്മൾ കുടിക്കുന്ന വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പിങ് ഹൗസ് ഒന്ന് നമ്മൾ വിസിറ്റ് ചെയ്താൽ നമുക്ക് അവിടെ എന്തൊക്കെയാണ് ഈ വെള്ളത്തിലുള്ള പ്രശ്നങ്ങളെന്ന് നമുക്ക് മനസ്സിലാവും. ഭാരതപ്പുഴയുടെ ആദ്യത്തെ ഉള്ള തുടക്കം പറഞ്ഞത് സത്യം പറഞ്ഞാൽ തമിഴ്നാട്ടിൽ തന്നെയാണ്. ഇപ്പം പകുതി വെള്ളം തമിഴ്നാട് മുകളിൽ തന്നെ എടുത്തിട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഭാരതപ്പുഴയ്ക്ക് വെള്ളം കുറവായി വരുന്നത്.
ഈ സമയത്ത് ഈ ഒരു വൃശ്ചിക പുലരിയിൽ കാലത്ത് ഇങ്ങനെയൊരു വലിയൊരു ദൈവികമായ കാര്യത്തിന് തുടക്കം കുറിക്കുക എല്ലാം നിമിത്തമായിട്ട് ഞാൻ കരുതുന്നു. ആദ്യമേ തന്നെ ഞാൻ എത്ര യോഗ്യത യോഗ്യനാണോ എന്ന് എനിക്കറിയില്ല. സ്വാമി കുറേ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു. പത്ത് വർഷം മുമ്പ് തിരുവില്വാമലയിൽ നടന്ന മഹാചണ്ഡികാ ഹോമത്തിൽ.
C C V news, Thiruvilwamala.